ഒരു പീഡിയാട്രീഷ്യന് ഏറ്റവും കോമൺ ആയിട്ട് കേൾക്കുന്ന ഒരു കംപ്ലൈന്റ് എന്ന് പറയുന്നത് കുഞ്ഞിന് ആവശ്യത്തിന് തൂക്കം പോരാ എന്നുള്ളതാണ്. അത് എത്ര തൂക്കം വേണമെന്ന് അറിഞ്ഞിട്ടല്ല, കുഞ്ഞിനെ എപ്പോൾ കാണുമ്പോഴും അമ്മമാർക്ക് തൂക്കം തോന്നുന്നില്ല എന്നുള്ളതാണ്. കുഞ്ഞ് സാധാരണ ജനിക്കുമ്പോൾ ഉള്ള തൂക്കത്തെക്കാൾ ഒരു പത്ത് ശതമാനം തൂക്കം കുറയുകയും രണ്ടാഴ്ചയാകുമ്പോഴേക്കും അവരത് തിരിച്ചു പിടിക്കുകയും ചെയ്യും. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടുള്ള ആദ്യത്തെ മൂന്ന് മാസങ്ങളിൽ കുഞ്ഞ് ഓരോ കിലോ വെച്ചിട്ട് കൂടും. പിന്നീടുള്ള രണ്ട് മാസം, അഞ്ചാം മാസവും ആറാം മാസവും അര കിലോ വെച്ചിട്ട് കൂടും. ഏഴ് തുടങ്ങി പന്ത്രണ്ട് വരെയുള്ള ആറ് മാസങ്ങളിൽ അവർ കാൽ കിലോ വെച്ചിട്ട് കൂടും. അപ്പോൾ ജനിച്ച സമയത്തേക്കാൾ നാല് മാസം കംപ്ലീറ്റ് ആകുമ്പോൾ ഒരു മൂന്ന് കിലോ കൂടുതൽ വേണം. ആറ് മാസം ആകുമ്പോഴേക്കും നാല് കിലോ കൂടുതൽ വേണം. കുഞ്ഞിന് ഒരു വയസ്സ് തികയുമ്പോഴേക്കും ഏകദേശം അഞ്ചര കിലോ കൂടുതൽ വേണം. അപ്പോൾ ജനിക്കുമ്പോൾ ഒരു രണ്ടര കിലോ ഒരു കുഞ്ഞാണെങ്കിൽ ഒരു വയസ്സാകുമ്പോൾ ഏകദേശം എട്ട് കിലോ ആയിരിക്കും അവരുടെ തൂക്കം വരുന്നത്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടുള്ള എല്ലാ കൊല്ലവും രണ്ടാം വയസ്സിൽ, മൂന്നാം വയസ്സിലും നാലാം വയസ്സിലും അഞ്ചാം വയസ്സിലും ഏകദേശം രണ്ട് കിലോ വെച്ചിട്ടായിരിക്കും കൂടുന്നത്. അപ്പോൾ ജനിക്കുന്ന തൂക്കത്തിനെ ബേസ് ചെയ്തിട്ടാണ് കുഞ്ഞിന്റെ അൾട്ടിമേറ്റ് തൂക്കം വരുന്നത്.